എങ്കിലോ പണ്ട് അഹിമാംശുവംശ സംഭൂതവാനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രൻ സർവരാക്ഷസവധം പ്രതിജ്ഞ ചെയ്ത് കൃതപ്രതിജ്ഞന്മാരായിരിക്കുന്ന സുഗ്രീവാദി വാനരവീരന്മാരോടും അനുജനായിരിക്കുന്ന ലക്ഷ്മണനോടും കൂടി തെക്കേ സമുദ്രതീരത്തെ പ്രാപിച്ചു വർത്തിക്കുന്ന കാലത്തിങ്കൽ രാക്ഷസരാജാവ് ദശഗ്രീവനാൽ നിരസ്തനായി സുഗ്രീവനാൽ അനീതനായിരിക്കുന്ന വിഭീഷണനെ ലങ്കാരാജാവാക്കി അഭിഷേകം ചെയ്യിച്ചതിന്റെ ശേഷം വിഭീഷണന്റെ വാക്ക് ഹേതുവായിട്ട് സമുദ്രത്തോട് വഴിയപേക്ഷിച്ച സമയത്തെങ്കിൽ സമുദ്രം മാർഗപ്രദാനം ചെയ്യായ ഹേതുവായിട്ട് കുപിതനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ ആഗ്നേയാസ്ത്രം തൊടുത്ത സമയത്തെങ്കിൽ ഭീതനായിരിക്കുന്ന സമുദ്രത്താൽ പ്രദത്തമായിരിക്കുന്ന വഴിയിലൂടെ വാനരാഹൃതങ്ങളായിരിക്കുന്ന ഗിരിനഗരങ്ങളെ കൊണ്ട് പതിയോജന വിസ്താരത്തിൽ നൂറിയോജന നീളത്തിൽ സേതു ബന്ധിച്ച് തൽ സേതുമ്പിലൂടെ വിഭീഷണനെ മുമ്പിൽ നടത്തി ലങ്കയുടെ ഉത്തരഗോപുരദ്വാരത്തെ പ്രാപിച്ച് പടവീടും കെട്ടി സേനാനിവേശം ചെയ്ത് വർത്തിക്കുന്ന കാലത്തിങ്കൽ രാവണൻ പക്കൽ നിന്നും ശുകസാരണന്മാർ വന്നുപോയതിന്റെ ശേഷം ഒരു ദിവസം രാത്രി രാത്രി സമയത്തിങ്കൽ ത്രികൂടം പർവ്വതത്തിന്റെ ഉപരിഭാഗത്തിങ്കൽ കയറി ലങ്കാരാജധാനി കണ്ടതിന്റെ ശേഷം രാവണൻ നയജ്ഞനോ ദണ്ഡ്യനോ എന്നറിവാനായിക്കൊണ്ടൊരു ദൂതനെ നിയോഗിക്കുക എന്ന് പ്രകാരം നിശ്ചയിച്ച് വാനര ചക്രവർത്തിയായിരിക്കുന്ന സുഗ്രീവനോട് ഇപ്രകാരമുള്ള വാക്കുകളെ പറയുവാനായിട്ട് ആരംഭിപ്പൂതം ചെയ്തു. അയത് പ്രകാരമാകുന്നത്. ദൂതോ ഗച്ഛതു ബുദ്ധിദാന നിപുണഃ പുത്രോം ഗതോ ബാലിന പൗലസ്ത്യസ്യ ഹിതം ബ്രവീതു സഹസാ സീതാ പരിത്യജ്യതാം. രമം തം ശരണം ഭജേതി വചനം അന്വിഷ്യതേ തം ന ചേൽ നൂനം ദർഹി വിഭീഷണം ദശമുഖസ്ഥാനേഭിശിഷ്യാമ്യഹം.
ദൂത ഗച്ഛതു, ഒരു ദൂതൻ ഗമിക്കട്ടെ അല്ലേ? വനര ചക്രവർത്തിയായുള്ളവേ സുഗ്രീവൻ. ഇതെന്താ സുഗ്രീവ ഉരുട്ടി മിഴിച്ചു നോക്കണത്? ഏ എണീക്കൂ, ആ എണീക്കൂ. ആ ഇരിക്കാനുള്ളത് എടുത്തോളൂ, ആ ഇരിക്കാനുള്ള സാധനം അവിടെ എടുക്കുക. ആ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇവിടെ അടുത്തേക്ക് വരൂ. സംശയിക്കണ്ട, അത് വേണ്ടാന്നൊക്കെ പറയും. സുഗ്രീവ അങ്ങോട്ട് അടുത്തേക്ക് വരിക. ആ ഇങ്ങോട്ട് പോന്നോളൂ, ഇങ്ങോട്ട് പോരൂ, ഇങ്ങോട്ട് പോരേ. ആ പോന്നോളൂ. അതന്നെ. ആ അങ്ങനെ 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 അങ്ങനെ. ആ ആ ആ ഇതാ തരം. ആ പരിഭ്രമിക്കൊന്നും വേണ്ട, അതൊക്കെ സർവ്വസാധാരണമാണ്, അതൊക്കെ സംഭവിക്കാവുന്നതാണ്. അങ്ങനെ ആ ഒന്ന് നല്ലോണം അരയും തലയൊക്കെ ഒന്ന് മുറുക്കിക്കോളൂ. കാര്യമായിട്ടുള്ള ചില കാര്യങ്ങളാ പറയാനായിട്ട് പോണത്. അപ്പൊ അത് അഴിഞ്ഞു പോയി അത് അബ്ദമുണ്ട. ആ ഇങ്ങോട്ട് കയറിയിരിക്കൂ, ഒന്നുകൂടി ഇങ്ങോട്ട് കയറിയിരിക്കൂ, കുറച്ചുകൂടി, ഒന്നുകൂടി. ആ അത് അവിടെ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്നോളൂ. ആ ഇവിടെ മുമ്പിൽ കുറച്ചുകൂടി. അങ്ങനെ നന്നായി ഇരുന്നോളൂ. ആവോ, പറഞ്ഞ വകതിരിവുള്ള ചിലത് ഇവിടെ ഉണ്ട്. വന്ന നേരം കൊണ്ട് ഇവിടെ ഉള്ള ഒന്നിനും വകതിരിവില്ല എന്നാണ് ഞാൻ ധരിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അങ്ങനെയല്ല, മുഴുവൻ അങ്ങനെയല്ല, ചിലത് വകതിരിവുള്ളതും ഉണ്ട്. ഏതായാലും നന്നായി. സുഗ്രീവ എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ? ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അത് സശ്രദ്ധം ആദ്യന്തം. ആദ്യം എന്തെന്ന് പറഞ്ഞാൽ ആദ്യം അന്തമൊന്നല്ല, ആദ്യം അവസാനമൊന്നല്ല, ആ തുടക്കം മുതൽ ഒടുക്കം വരെ ഇത് മുഴുവനായിട്ട് കേൾക്കണം, എന്നിട്ടേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. എന്താ സംശയിക്കണത്? ഇവിടുന്ന് അനങ്ങരുത്, ഇത് കേട്ടിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് വിരോധമില്ലല്ലോ. ആ നന്നായി. ആ സുഗ്രീവനെ മുമ്പിൽ വിളിച്ചിരുത്തിക്കൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ കാര്യങ്ങൾ പറയാനായിട്ട് തുടങ്ങുന്നത്. എന്താ അദ്ദേഹം പറയണത്? ദൂത ഗച്ഛതു, ഒരു ദൂതൻ ഗമിക്കട്ടെ, ഒരു ദൂതൻ പോട്ടെ. എവിടൊക്കെ? രാക്ഷസരാജാവ് രാവണന്റെ സമീപത്തിലേക്ക് ഒരു ദൂതൻ പോകണം. ഇവിടെ നിന്ന് ഒരു ദൂതനെ പറഞ്ഞയക്കണം. എന്തിനായിട്ടാ ദൂതനെ പറഞ്ഞയക്കണത്? വേറൊന്നുമല്ല, ആ സീതാദേവിയെ തനിക്ക് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദൂതനെ പറഞ്ഞയക്കേണ്ടത്. ഒരു തവണ ഹനുമാൻ പോയി രാവണനോട് ഇതേ കാര്യം പറഞ്ഞ് പരാജയപ്പെട്ടു പോന്നതാ. ഇനി രണ്ടാമതൊരു ദൂതനെ പറഞ്ഞയക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏ എന്താണ്? ആ വാനര സൈന്യങ്ങളെ മുഴുവൻ അക്കരെ ഇക്കരയ്ക്ക് എത്തിക്കൽ കഴിഞ്ഞു. അതിനു മുമ്പാണ് ഹനുമാൻ പോയി വന്നത്. അപ്പോ യുദ്ധം കൂടാതെ കണ്ട് കഴിയില്ല എന്ന് ഉറപ്പിച്ചതിന്റെ ശേഷം പത്തിയോജന വിസ്താരത്തില് നൂറിയോജന നീളത്തിൽ സേതുബന്ധനം നടത്തി സമുദ്രത്തിൽ ചിറകെട്ടി അതിന്റെ ആ ചിറയവ കൂടെ ആ സേതുമേൽ കൂടെ വാനരന്മാരെ മുഴുവൻ ഇവിടെ എത്തിക്കല് കഴിഞ്ഞു. എത്തിക്കല് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ വാനരന്മാര് മുഴുവൻ അവിടെ വാനര സൈന്യം മുഴുവൻ ലങ്കയുടെ ഉത്തര ഗോപുരദ്വാരത്തിന്റെ പുരോഭാഗത്തിൽ എത്തിയതാ. ഉത്തര ഗോപുരത്തിന്റെ മുമ്പിലാ നിൽക്കണത്. ഇതൊക്കെ എന്താ അവിടെ അങ്ങനെ നിൽക്കണതാവോ? ഏ ഇതെന്താ അങ്ങനെ നിൽക്കണത്? നിൽക്കണത് എന്താ ഇരിക്കാൻ സ്ഥലം ഇല്ല അത്ര അത്രയ്ക്കുണ്ട് അതിന്റെയൊക്കെ ചുമതലയുള്ളവരുടെ ഉത്തരവാദിത്തേ. എങ്ങനെയാച്ചാ നടന്നോട്ടെ എന്ന് ജീവിക്കുന്ന ആൾക്കാരാണെന്നുള്ളത് ഏഹ് വന്ന സമയം കൊണ്ട് മനസ്സിലാവല് കഴിഞ്ഞു. ഇങ്ങനെയൊന്നും അല്ലല്ലോ ഞാൻ കേട്ടത്. മഹാകേമ എന്നൊക്കെ പറച്ചിലേ ഉള്ളൂലേ. ഏഹ് ആ കേമ ഇവിടത്തെ പോലെ കേമായിട്ട് വേറെ എവിടെ ഇല്ലാന്നാ കുറച്ച് കുറച്ച് മുമ്പ് ഏതോ ഒരു വിദ്വാൻ കൊട്ടിഘോഷിക്കണത് കേട്ടു. പക്ഷെ ഇത്രയ്ക്കേ ഉള്ളൂ ഇവിടുത്തെ വകതിരിവ് എന്നുള്ളത് വന്ന സമയം കൊണ്ട് മനസ്സിലാവല് കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ഒരു കുരങ്ങൻ അവിടെ മുമ്പിൽ ആയുധം പൊക്കി പിടിച്ച് നിൽക്കണ്ട. ഇതാ വേറൊരു കുരങ്ങൻ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട. ഒരെണ്ണം എന്താ മതിലുമ കയറാൻ പാകത്തിന് ഒരെണ്ണം അവിടെ, കുറെ എണ്ണം എന്താ ഗോപുരത്തിന്റെ മുമ്പില്, കുറെ എണ്ണം എന്താ മരത്തിന്റെ മുകളിൽ കയറാൻ പാകത്തിന്, ചിലത് കൊടിമരത്തിന്റെ മുകളിൽ. ഇങ്ങനെ വാനരന്മാര് മുഴുവൻ അവിടെ ഇവിടെയും അവിടെ ഇവിടെ ആയിട്ടാണ് നിൽക്കണത്. മുഴുവൻ സൈന്യ